എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
സവാദിന്റെ പ്രോബ്ലം പറഞ്ഞാൽ പുള്ളിയെ അറസ്റ്റ് ഒന്നല്ല ചെയ്യണ്ട, പുള്ളിക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണ്ട. ചിലർക്ക് സെക്സ്വാലിറ്റി കൂടുതലായിരിക്കും ആവശ്യം, ചിലർക്ക് ആവശ്യം ചിലർക്ക് കുറയും. ഇയാൾ കുറച്ച് കൂടുതലാണ്. രണ്ടാമതാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള ആൾക്കാർ ഞരമ്പൻ അല്ലെങ്കിൽ കഴപ്പ് കൂടുതലാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത് ഈ ഹോമോസെക്ഷൽ ആൾക്കാർക്ക് ഹോർമോൺ പ്രോബ്ലമാണ്. അതുപോലെ ഹോർമോൺ പ്രോബ്ലമാണ് അത്.
ആണോ? ആ, അനുഭവമുള്ളവര് പറയുമ്പം വിശ്വസിച്ചല്ലേ പറ്റൂ.
അല്ലാതെ ഒരു മനസ്സിന്റെ കൊണ്ടൊന്നും കാര്യമില്ല. അതിന് ഈ മെൻസ്ട്രേഷൻ ആൾക്കാരെ എന്താ സപ്പോർട്ട് ചെയ്ത് മനസ്സിലാവണില്ല.
വാസ്തവം വാസ്തവം, അവരെ കൊണ്ട് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല കേട്ടാ.
അവർക്ക് ട്രീറ്റ്മെന്റാണ് കൊടുക്കേണ്ടത്, അല്ലാതെ അവരെ പണിഷ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ സമൂഹത്തിലെ ഹോമോസെക്ഷൽ ആൾക്കാർക്ക് ഹോർമോണൽ പ്രോബ്ലമാണ്, ഇതൊരു ഹോർമോണൽ ഇതാണ്.
കോശി, ഇത് നീ തന്നെയാ? നിനക്ക് ഇത്ര ബുദ്ധിയാ?
ഇവന് ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ. ജീൻസ്.
അതിനെ ആ രീതിയിൽ എടുക്കണം, അല്ലാതെ കഴപ്പൻ അല്ലെങ്കിൽ ഞരമ്പൻ അങ്ങനെയല്ല പറയേണ്ടത്.
പ്രഭാകരാ,
എന്തായാലും ഇങ്ങനെ ഇപ്പൊ ബോജിക ഇഷ്യൂ ഇത് അങ്ങനെയാണ്, ഹൈപ്പർ സെക്സ്വാലിറ്റിയാണ്. ഇത് ഒരു ഹോർമോൺ ട്രീറ്റ്മെന്റോ അങ്ങനെ ട്രീറ്റ്മെന്റോ നടത്തണം.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത് കേട്ടാ.
അല്ലാതെ അവരെ പണിഷ് ചെയ്തിട്ട് കാര്യമില്ല. ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും മെൻസ്ട്രേഷനില്ല.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ഒരു അബ്നോർമാലിറ്റി കാണിക്കുന്ന അത് നമ്മൾ ഒരു അബ്നോർമാലിറ്റി തന്നെയാണ്, അത് ആ രീതിയിൽ എടുക്കണം, ശ- ശാസ്ത്രീയമായ രീതിയിൽ കാണണം, ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത്. പിന്നെ ഇയാൾ രണ്ടാമത് ആവർത്തിച്ചിരിക്കുകയാണ്.
യു ടു ബ്രൂട്ടസ്, നീയും എന്നെ തള്ളി പറയാണല്ലേ?
അതിനെ പൗരുഷമായിട്ട് വലിയ വീ വീരപ്രവൃത്തിയായിട്ട് അനുസരിച്ചെടുത്തത് വളരെ മോശമായി പോയി.
ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം, പിന്നെ എന്റെ വക സെക്ഷുവാലിറ്റി വേണം.